ഹലോ, കാലത്തെ എക്സർസൈസ് കഴിഞ്ഞതേ കയറിയേക്കാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി വന്നേക്കാണ് ലക്കി. ലക്കി, ലക്കിയേ ഗുഡ് മോർണിംഗ് പറഞ്ഞേ. Lucky good morning. ചേച്ചി കുളിക്കാൻ പോണ്. ലക്കി പോണ്ട കുളിക്കാൻ? പോവാ. ഇപ്പൊ വരും. ലക്കി കുളിക്കണ്ട. ആ ദേ തുള്ളി തുള്ളി ഓടി. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, കുളിക്കാൻ പോവാ. ഇങ്ങോട്ട് വാ, കുളിക്കാൻ പോവാ. ലക്കി കുളിക്കാൻ പോവാ. വേണ്ട വേണ്ട, ഇങ്ങോട്ട് വാ. അത് വരൂട്ടാ. ദേ കുളിക്കാൻ പോയി നോക്കിയേക്കണം. ഇങ്ങോട്ട് പോരെ, കുളിക്കാൻ പോവാ ലക്കി. ആ അല്ലെങ്കിൽ കുളിക്കാൻ മടിയുള്ള ആളാണല്ലോ. ബാത്റൂമിൽ കയറി കുളിക്കാനോ നിനക്ക്? ലക്കിനിപ്പോൾ പുറത്തേക്ക് അങ്ങനെ അഴിച്ചുവിടാൻ പറ്റില്ല കേട്ടോ. ഇവിടെ ചുറ്റും നിറയെ കുറുക്കന്മാരാ. നിറയേന്ന് പറഞ്ഞാൽ നിറയെ കുറുക്കന്മാരും പട്ടികളും വീടിന് ചുറ്റും ഓടി കിടക്കുക. ലക്കിനപ്പോൾ ഇങ്ങനെ ഞങ്ങളുള്ള സമയം കുറച്ച് നേരം തുറന്നു വിട്ടിട്ട് ഇപ്പോൾ കൂട്ടി തന്നെ ഇടാണ് കേട്ടോ പതിവ്. ഇപ്പം നമുക്ക് പുറത്തവനെ സ്വാതന്ത്ര്യമായിട്ട് വിടാൻ പറ്റില്ല, കൂട്ടത്തോടെയാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ പൊക്കത്തേക്ക് കൊണ്ടുപോയപ്പോൾ കൂട്ടത്തോടെ വളഞ്ഞ് നിൽക്കാന്ന് പറഞ്ഞ പോലെ വളഞ്ഞിട്ട് പിടിക്കാൻ നിൽക്കണ പോലെയായിരുന്നു കുറുക്കന്മാർ നിന്നിരുന്നത്. ശരിക്കും നമുക്ക് പേടിയാവും. ഒരു കണക്കിന് ഞങ്ങൾ എന്നിട്ട് അവനെയും കൊണ്ട് വീട്ടിലേക്ക് എത്തിയത്. അത് കാരണം ഇവനിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ അഴിച്ചു വിടാനായിട്ട് പേടിയാ അല്ലേ ലക്കിയേ? ലക്കിക്കും പേടിയില്ലാണ്ടില്ല അല്ലേ? ലക്കി ഞങ്ങളങ്ങനെ നിൽക്കണ്ടെങ്കിൽ ലക്കി കുറുക്കൻ്റെ പുറകെ ഓടും, അല്ലെങ്കിൽ ലക്കി അവിടെ തന്നെ നിൽക്കും. ലക്കി ക്ഷീണായ കുറേ ഒരു ഓട്ടപ്രദക്ഷിണം കെട്ടി കഴിഞ്ഞിട്ട് വന്നേക്കാണ് കേട്ടോ. എക്സർസൈസ് ചെയ്യായിരുന്നു ലക്കി. ഇനി ലക്കിക്ക് ഫുഡ് കൊടുക്കാനുള്ള കിടപ്പാ അല്ലേ ലക്കി മോൻ? ലക്കിയേ, അമ്മിര പുന്നാ, അമ്മിര പുന്നാരേ, ഫുഡ് കഴിക്കാറായാ? രാവിലെ സമയം 7 മണിയായിട്ടുള്ളൂ കേട്ടോ. ലക്കിയും ലക്കിയേ, വീടിൻ്റെ അകത്തൊരു തുമ്പി കയറിയിട്ടുണ്ട്. അതിൻ്റെ ശബ്ദം കേട്ടിട്ടാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാതിങ്ങനെ പൊക്കി വെച്ച് നോക്കണത്. കുഞ്ഞാ കുഞ്ഞാ, കുഞ്ഞൻ്റെ കിടപ്പോക്കിയേ. സത്യത്തിൽ നമ്മളുടെ വീട്ടിൽ വളർത്തുന്ന വളർത്തു നായകളെയൊക്കെ സ്വാതന്ത്ര്യം കൊടുത്ത് വളർത്തണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മുടെ ചുറ്റുപാടിൽ അത് നടക്കില്ല കേട്ടാ. നമ്മളെപ്പോലെ എല്ലാവർക്കും പട്ടീനെ ഇഷ്ടമാവണമെന്നൊന്നുമില്ല. ഞങ്ങളുടെ പൊക്കത്ത് എന്താ പറയുക, റോഡാണ്, റോഡെന്ന് തന്നെ കനാലാണ്. അവിടെ ഇഷ്ടംപോലെ ആളുകളിങ്ങനെ സൈക്കിളും ബൈക്കിനും ഒക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മളെപ്പോലെ എല്ലാവർക്കും ഒരേപോലെ പട്ടികളെ ഇഷ്ടമാവണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ പറയാൻ പറ്റില്ല. ഓരോന്ന് നമ്മൾ ഇതുപോലെ എന്താ പറയുക, ഡോഗ്സിൻ്റെ വീഡിയോസ് ചെയ്യണ എല്ലാ വീഡിയോസുകളും കാണാറുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടായിരുന്നു. ആ ചാനലിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. അതിൽ എന്തോ പട്ടീനെ ആരോ വിഷം കൊടുത്ത് കൊന്നിട്ട് അത് വീട്ടിൽ വന്ന് മരിച്ച് കിടക്കണ കണ്ടപ്പോഴേക്കും സത്യത്തിൽ കരഞ്ഞു പോയിട്ട് ആ വീഡിയോ കണ്ടപ്പോൾ പിന്നെ ഭയങ്കര ടെൻഷനാണ് അവനെ അഴിച്ചു വിടാനൊക്കെ. ഇത് ഇത്തിരി നേരം നമുക്ക് അവന് അവൻ്റെ കാര്യങ്ങൾ നടത്താൻ വേണ്ടി അഴിച്ചു വിട്ടാലും അവൻ ഈ ഞങ്ങളുടെ പറമ്പിലെ ചുറ്റുപാടിലേക്കൊക്കെ പോവുള്ളൂ. പക്ഷേ ഈയിടെയായിട്ട് ടിങ്കു വന്നേ പിന്നെ അവനിപ്പോൾ പൊക്കത്തേക്ക് കയറ്റം കൂടുതലാണ് കേട്ടോ. അല്ലെങ്കിൽ അവൻ ആ ഇടവഴി വരെ പോവുള്ളായിരുന്നു. ഇപ്പോൾ അവനെ പൊക്കത്തേക്ക് കയറി പോകുമ്പോൾ ഭയങ്കര പേടിയാണ്. കാരണം പറഞ്ഞ പോലെ മറ്റുള്ളവർക്ക് ശല്യമായിട്ട് വന്നുമ്പോൾ അവർക്ക് അവരെന്താ ചെയ്യാന്ന് പറയാൻ പറ്റില്ലല്ലോ. കണ്ടത് ആ തുമ്പിനെ പിടിക്കാൻ വേണ്ടി ഓടുകയാണ് കേട്ടോ. അപ്പോൾ പരമാവധി നമ്മൾ പോണ വരെ, നമ്മൾ പകൽ നമ്മളിവിടെ ഉണ്ടാവില്ല, ജോലിക്ക് പോകും. അപ്പം പോണ വരെ നമ്മളിങ്ങനെ നോക്കി വെക്കും. അത് കഴിയുമ്പോൾ അവനെ കൂട്ടിലാക്കിയിട്ടാണ് പോണേട്ടാ. അതേ പുന്നാരിക്കാൻ വന്നെടുക്കാം. അയ്യോ എൻ്റെ അമ്മ, ദേ കുഞ്ഞാവ, കുഞ്ഞുവാവയാണിത്, കുഞ്ഞാവ. ദേ ഇപ്പം ഞാൻ ഇവിടെ വരുന്നപ്പോൾ എൻ്റെ കാലിൻ്റെ അടുത്ത് വന്ന് നടക്കാം. സ്വസ്ഥമായിട്ട് ഇരിക്കില്ല, അത് വേറെ കാര്യം. കൊതു കടിച്ചാ? കൊതു കടിച്ചാ? കൊതു കടിച്ചാ? കൊഞ്ചണോക്കി കൊഞ്ചണോക്കി കുഞ്ഞാവ. കൊതു കടിച്ചാ കുഞ്ഞാ? കുഞ്ഞ കൊതു കടിച്ചാ? അയ്യോ അമ്മിരി പൊന്നാനടി, അമ്മിരി പൊന്നാനടി. ദേ കൊഞ്ചാൻ തുടങ്ങി ചെക്കൻ. ദേ കുഞ്ഞുവാവകൾ കിടക്കണ പോലെ കാല് രണ്ട് കൈ രണ്ടൊക്കെ പൊക്കി കിടക്കണ നോക്കി. ഓ ഓ ഓ ഓ ഓ അയ്യോ അയ്യോ. അത് പറഞ്ഞപ്പോ അങ്ങോട്ട് സൗണ്ട്, കുഞ്ഞിൻ്റെ സൗണ്ട്. ആ കേറി കേറി കേറി.